Soulful Scriptures Everydayയിലേക്ക് എല്ലാ ക്രിസ്തു സഹോദരീ സഹോദരന്മാർക്കും സ്നേഹത്തോടെ സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് സംസാരിക്കുന്നത് നമ്മുടെയൊക്കെ സമൂഹത്തിൽ ഒരുപാട് കേൾക്കുന്ന വേദനിപ്പിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്, സ്ത്രീധന പീഡനം. ഇതൊരു സാമൂഹിക പ്രശ്നം എന്നതിലുപരി വിവാഹമെന്ന ദൈവിക പദ്ധതിക്ക് മേൽ വീഴുന്ന ഒരു കരിനിഴലാണ്, അല്ലേ? ഒരു ആത്മീയ മുറിവ് കൂടിയാണ്.
അതെ, തീർച്ചയായും. വിവാഹത്തിന്റെ ആ ഒരു വിശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ് ഈ സ്ത്രീധനം ചോദിക്കുന്നതും അതിന്റെ പേരിലുള്ള പീഡനങ്ങളും.
അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് ഒരുമിച്ച് ചിന്തിക്കാനും ഒരുപക്ഷെ ഈ പാപത്തെക്കുറിച്ച് ഒരുമിച്ച് വിലപിക്കാനും പിന്നെ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് മടങ്ങിവരാനും ഒന്ന് ശ്രമിക്കുകയാണ്.
ശരിയാണ്. ആദ്യമേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഈ വിശ്വാസ വഞ്ചനയെക്കുറിച്ചാണ്.
വിശ്വാസവഞ്ചനയോ? അതെങ്ങനെ?
അതായത് മാതാപിതാക്കൾ എത്ര സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയുമാണ് ഒരു മകളെ വളർത്തുന്നത്. അവള് ഭർത്താവിനെയും ആ കുടുംബത്തെയും വിശ്വസിച്ച് സ്നേഹവും സുരക്ഷിതത്വവും പ്രതീക്ഷിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് വരുന്നു.
ശരിയാണ്.
അവിടെ അവൾ ഒരു കച്ചവട വസ്തു പോലെ കാണുക, സ്വർണം പോരാ, പണം വേണം എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുക. ഇത് ക്രിസ്തുവിന്റെ നാമത്തിൽ എങ്ങനെയാണ് ശരിയാകുന്നത്?
അതൊരു വലിയ ചോദ്യമാണ്. സ്നേഹിക്കേണ്ട ഭർത്താവ് തന്നെ ഒരു കച്ചവടക്കാരനാവുന്നു.
അതെ, ഇത് യഥാർത്ഥത്തിൽ ഒരു വലിയ പാപമാണ്. സ്വർഗത്തിലേക്ക് നീതിക്കായി നിലവിളിക്കുന്ന ഒരു പാപം.
ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് മാത്രമല്ല, ദൈവം നൽകിയ ബന്ധത്തെ പണം കൊണ്ട് അളക്കരുത് എന്നും കൂടിയുണ്ടല്ലേ?
തീർച്ചയായും. വിവാഹമെന്നത് ദൈവമുമ്പാകെ ചെയ്യുന്ന ഒരു ഉടമ്പടിയാണ്. ഭാര്യയെ സ്നേഹിച്ചുകൊള്ളാം, സംരക്ഷിച്ചുകൊള്ളാം എന്ന വാഗ്ദാനം. ആ വാഗ്ദാനത്തിന്റെ ലംഘനമാണ് സ്ത്രീധനത്തിനായുള്ള ഓരോ സമ്മർദ്ദവും പീഡനവും.
നമ്മുടെ തിരുവെഴുത്തുകളും ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ടല്ലോ. എഫേസ്യർ 5:25 എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒന്നാണ്.
അതെ, ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുവിൻ.
ക്രിസ്തുവിന്റെ സ്നേഹം എങ്ങനെയുള്ളതായിരുന്നു? സ്വയം നൽകുന്ന, ത്യാഗം ചെയ്യുന്ന സ്നേഹം.
അവിടെ പിന്നെ എങ്ങനെയാണ് പണത്തിനും സ്വർണത്തിനും സ്ഥാനം വരുന്നത്? ക്രിസ്തുവിന്റെ സ്നേഹവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ സ്ത്രീധന ആവശ്യം എത്രയോ ചെറുതാണ്, അല്ലെ പാപകരമാണ്.
അതുപോലെ കൊലോസ്യർ 3:19.
ഭർത്താക്കന്മാരെ, ഭാര്യമാരെ സ്നേഹിക്കുവിൻ, അവരോട് പരുഷമായിരിക്കരുത്.
ഓരോ സ്ത്രീധനാവശ്യവും ഓരോ ശകാരവും ഓരോ മാനസികവും ശാരീരികവുമായ പീഡനവും ഈ പരുഷതയുടെ ഭാഗമാണ്, അല്ലേ?
അതെ. പിന്നെ മത്തായി 7:12 നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒന്നാണ്.
മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്വിൻ. സുവർണ നിയമം.
സ്വന്തം സഹോദരിക്ക് അല്ലെങ്കിൽ സ്വന്തം മകൾക്ക് ഇങ്ങനൊരവസ്ഥ വന്നാൽ നമ്മൾ സഹിക്കുമോ?
ഇല്ല, ഒരിക്കലുമില്ല.
അപ്പൊ പിന്നെ മറ്റൊരാളുടെ മകളോട്, സഹോദരിയോട് നമ്മൾ എങ്ങനെ ഇത് ചെയ്യും?
അതൊരു വലിയ ചോദ്യമാണ്. അതുപോലെ സദൃശവാക്യങ്ങൾ 22:16 ചൂഷണത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ.
അതെ, അനീതിയും ചൂഷണവും ദൈവം വെറുക്കുന്നു.
സ്ത്രീധന പീഡനം ഒരുതരം ചൂഷണം തന്നെയാണ്. യാക്കോബ് 4:17 പറയുന്നതുപോലെ,
നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവനോ അത് പാപം തന്നെ.
ഭാര്യയെ സ്നേഹിക്കണം, സംരക്ഷിക്കണം എന്ന നന്മ അറിയാമല്ലോ. അത് ചെയ്യാതിരിക്കുന്നത് പാപം തന്നെയാണ്. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ പരിഗണനയോടെയും ബഹുമാനത്തോടെയും പരിപാലിക്കുവിൻ. ഈ ബഹുമാനം സ്വർണം കൊണ്ടുവരുന്നതിലോ പണം കൊണ്ടുവരുന്നതിലോ അല്ലല്ലോ ഉണ്ടാകേണ്ടത്.
അല്ല, ആ വ്യക്തിയോടുള്ള സ്നേഹത്തിൽ നിന്നും പരിഗണനയിൽ നിന്നുമാണ് വരേണ്ടത്.
അതെ, ഭാര്യ ഒരു കച്ചവട വസ്തുവല്ല, ദൈവം തന്ന അനുഗ്രഹമാണ്, ഒരു പങ്കാളിയാണ്.
അപ്പോ ഈ വിഷയത്തിൽ നമ്മളൊരു മാനസാന്തരത്തിനാണ് യഥാർത്ഥത്തിൽ ആഹ്വാനം ചെയ്യേണ്ടത്.
തീർച്ചയായും. ഒരുപക്ഷേ ഈ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരുണ്ടാവാം. അവരോട് പറയേണ്ടത് ഈ പാപം ഉപേക്ഷിക്കണമെന്നാണ്. കണ്ണീരോടെ അനുതപിച്ച് ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ നിന്റെ ഭാര്യയെ സ്നേഹിക്കാൻ ഒരു പുതിയ തീരുമാനമെടുക്കണം.
സ്ത്രീധനത്തിന്റെ ഈ കറുത്ത നിഴൽ നമ്മുടെ ഭവനങ്ങളിൽ വീഴാതിരിക്കട്ടെ. ഭാര്യരെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് വഴി നമ്മൾ ദൈവത്തെയാണ് ബഹുമാനിക്കുന്നത്.
അതെ, അതാണ് ഏറ്റവും പ്രധാനം.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, വിവാഹമെന്ന അങ്ങയുടെ വിശുദ്ധ ദാനത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു.
കർത്താവേ, ഈ സ്ത്രീധന വിഷയത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കടന്നുകൂടിയ അത്യാഗ്രഹത്തിനും സ്വാർത്ഥതയ്ക്കും മാപ്പ് നൽകണമേ.
സ്നേഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്തവരെ വേദനിപ്പിക്കാനിടയായെങ്കിൽ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ. എഫേസ്യർ 5:25 പറയുന്നത് പോലെയുള്ള നിസ്വാർത്ഥ സ്നേഹം ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക് നൽകണമേ.
പിതാവേ, ഓരോ ഭർത്താവിന്റെയും ഹൃദയത്തെ അങ്ങ് രൂപാന്തരപ്പെടുത്തണമേ. തങ്ങളുടെ ഭാര്യമാരെ വിലപ്പെട്ടവരായി കാണാനും ബഹുമാനിക്കാനും കൃപ നൽകണമേ. അത്യാഗ്രഹത്തിന്റെ ചങ്ങലകളെ അങ്ങ് തകർക്കണമേ.
സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കുന്ന ഓരോ സഹോദരിമാർക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 34:18 പറയുന്നതുപോലെ, തകർന്ന ഹൃദയമുള്ളവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. കർത്താവെ, അവർക്ക് അങ്ങയുടെ ആശ്വാസവും സംരക്ഷണവും ധൈര്യവും നൽകണമേ.
നീതി വെള്ളം പോലെയും ധർമ്മം വറ്റാത്ത തോടുപോലെയും കവിഞ്ഞൊഴുകട്ടെ. കർത്താവേ, ഈ തിന്മ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റണമേ.
യേശുവെ, അങ്ങയുടെ സ്നേഹവും ക്ഷമയും ഞങ്ങളെ പഠിപ്പിക്കണമേ. വിവാഹബന്ധങ്ങളിൽ അങ്ങയെ മഹത്വപ്പെടുത്താൻ ഞങ്ങളെ സഹായിക്കണമേ.
ഈ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. അങ്ങയുടെ വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.
ഒരു പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ടതോ അല്ലാത്തതോ ആയ അനുഭവങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്.
അതെ, നിങ്ങളുടെ സാക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായേക്കാം.
നിങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഈ ഇമെയിൽ വിലാസത്തിൽ അയക്കാവുന്നതാണ്: soulfulscriptureseveryday@gmail.com.
ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ അനുവാദത്തോടെ ഞങ്ങൾ സോൾഫുൾ സ്ക്രിപ്ചേഴ്സ് എവറിഡേയിലൂടെ പങ്കുവെക്കുന്നതായിരിക്കും.
നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും പിന്തുണയ്ക്കും നന്ദി. അടുത്ത എപ്പിസോഡിൽ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.